ഉമ്മൂമ്മയും അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ ചക്കയും കൂടിയിട്ടുള്ള എൽശേരി കേട്ടോ. അതിന് ചെറുപയർ ഇതാ ഒരു ഗ്ലാസ് വേവിച്ചത്, ചക്ക നല്ലൊരു കഷ്ണം ചക്ക. ഇതിലേക്കുള്ള ചേരുവകൾ: നാളികേരം ഒരു മുറി, 4 പച്ചമുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം. അപ്പോൾ ഇനി ഇതൊക്കെ അരച്ച് നാളികേരം അരച്ചിട്ട് വരണ്ട കേട്ടോ. പയറും ചക്കൊക്കെ ഇവിടെ നന്നായി വെന്തു കേട്ടോ. ഇനി അതിലേക്ക് അരപ്പ് ഒഴിക്കണം. കണ്ടാ, ഇതിലേക്ക് അരപ്പ് ഒഴിക്കട്ടെ കേട്ടോ. ഇനി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ജാറ് കഴുകി വെള്ളം ഒഴിക്കണം. ഇനി അത് ഇളക്കി മറിക്കട്ടെ ഞാൻ. ഇനി ഇതിവിടെ കിടന്നിട്ട് ജീരകത്തിന്റെയും പച്ചമുളകിന്റെയും ഉപ്പിന്റെയും മഞ്ഞളിന്റെ അതൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മുടെ ചെറുപയറും ചക്കൊക്കെ നല്ല വെന്ത് ജീരകം നാളികേരൊക്കെ അരച്ച് നല്ല ചെറുപയറും ചക്കയും കൂട്ടുള്ള എൽസേരിയിട്ടാണ്. ഇനി നമ്മൾക്കത് താളിച്ചിടണം. അങ്ങനെ ഇറക്കി വെച്ചു. ഇനി താളിപ്പിടിതാ ഒരു ചട്ടി വെച്ചു, തീ കൂട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മളൊരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി നമ്മളൊരു ടീസ്പൂൺ കടുകിടുന്നു. ഇത് പൊട്ടി തെറിക്കും. ഇതാ പൊടിട്ടാ മക്കളെ. ഉണക്കമുളക് വേണം. നീ പിടിക്കണം, പിടിക്കാൻ നമുക്കപ്പോൾ.
അയ്യോ ഗൈസ്, ഇതാ പൊട്ടുന്നു ഗൈസ്. അയ്യോ അയ്യയ്യോ, ഇതാ പൊട്ടുന്നു. ആ പൊട്ടണു.
ഒഴിഞ്ഞു നിന്നിട്ട് പിടിക്കണേ, മേലേക്ക് പൊട്ടി തെറിയിട്ട് പേടിച്ചിട്ട്. കടുക് പൊട്ടൽ കഴിഞ്ഞു. നമ്മൾ വേപ്പിലിടണു. ധൈര്യശാലിയാണ്, ധൈര്യശാലി. പിന്നെ എനിക്ക് നമ്മൾ ഉണക്കമുളക് പൊട്ടിച്ചിടണു. ഇനി നമ്മളതൊന്ന് ഇളക്കണു. മുളകൊന്ന് മൂക്കട്ടെ വേപ്പല്.
മക്കളെ, താളിപ്പ് തോയ്ക്കണം കേട്ടോ. താളിപ്പ് വെച്ചത് മിളകും വേപ്പലയും കടുകൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നു. മക്കളെ, ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ. സൂപ്പർ ടേസ്റ്റാണ് മക്കളെ. മക്കളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതേപോലെ ഉണ്ടാക്കി നോക്കി ടേസ്റ്റൊക്കെ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എഴുതുക ഇതിൻ്റെ ടേസ്റ്റ്. ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു കറി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് വിജയിച്ചു. നിങ്ങൾക്കിതിങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഉമ്മുമ്മയും കൊച്ചുമോളും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉമ്മമാരുടെയും കൊച്ചുമോളും ചാനലൊന്ന് വിജയിപ്പിക്കുക. ഇൻഷാ അള്ളാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉമ്മമ്മയും കൊച്ചുമോളും വീണ്ടും കാണാം നിങ്ങളെ. അസ്സലാമു അലൈക്കും.